1956-ൽ രൂപീകരിച്ച പാലക്കാട് റെയിൽവേ ഡിവിഷൻ ഇന്ത്യയിലെ ഏറ്റവും പഴക്കമേറിയ റെയിൽവേ ഡിവിഷനുകളിൽ ഒന്നാണ്. നേരത്തെ പാലക്കാട് ഡിവിഷൻ വിഭജിച്ച് സേലം ഡിവിഷൻ രൂപീകരിച്ചതോടെ വലിയ പ്രതിസന്ധി നേരിട്ടിരുന്നു. ഇപ്പോൾ പാലക്കാട് ഡിവിഷൻ വിഭജിച്ചുകൊണ്ടുള്ള മംഗലൂരു ഡിവിഷൻ രൂപീകരണ സാധ്യതയെ ആശങ്കയോടെയാണ് കേരളം കാണുന്നത്. മംഗലൂരു റെയിൽവേ ഡിവിഷൻ ആവശ്യവുമായി കർണാടകയിൽ നിന്നുള്ള ബിജെപി എംപിമാർ രംഗത്തെത്തിയതോടെയാണ് വിഷയം സജീവ ചർച്ചയായത്. കേന്ദ്ര റെയിൽവേ മന്ത്രി വി സോമണ്ണ വിളിച്ചു ചേർത്ത റെയിൽവേ ഉദ്യോഗസ്ഥരുടെയും ജനപ്രതിനിധികളുടെയും യോഗത്തിലാണ് എംപിമാർ ഈ ആവശ്യം ഉന്നയിച്ചത്. എന്നാൽ കേരളത്തിലെ ചില എംപിമാർ പ്രസ്താവന ഇറക്കിയതൊഴിച്ചാൽ കാര്യമായ ഇടപെടൽ ഈ വിഷയത്തിൽ നടത്തിയിട്ടില്ല. നിലവിൽ മംഗലൂരു റെയിൽവേ സ്റ്റേഷൻ പാലക്കാട് ഡിവിഷന്റെ കീഴിലാണ്. ഈ സ്റ്റേഷനെ അവഗണിക്കുന്നുവെന്ന വാദമാണ് പ്രധാനമായും കർണാടക ഉയർത്തുന്നത്. അതേസമയം യാത്രക്കാരുടെ എണ്ണത്തിലും വരുമാനത്തിലും ഏറെ മുന്നിലുള്ള പാലക്കാട് റെയിൽവേ ഡിവിഷനെ ഇല്ലാതാക്കാനുള്ള ഗൂഢനീക്കത്തിൽ നിന്ന് റെയിൽവേ പിന്മാറണമെന്ന് മന്ത്രി വി അബ്ദുൾ റഹ്മാൻ കേന്ദ്രത്തെ അറിയിച്ചു. ഇക്കാര്യം ഉന്നയിച്ച് മന്ത്രി കേന്ദ്ര റെയിൽവേ മന്ത്രിക്ക് നേരത്തെ കത്തെഴുതിയിരുന്നു. മംഗലൂരു ഡിവിഷൻ വന്നാൽ പാലക്കാട് ഡിവിഷനെ അത് കാര്യമായി തന്നെ ബാധിക്കും. പാലക്കാട് വിഭജിച്ചാൽ ഏറ്റവും വരുമാനമുള്ള പല സ്റ്റേഷനുകളും മംഗലൂരു ഡിവിഷന് കീഴിലാകും. റെയിൽവേ വികസനത്തിന്റെ കാര്യത്തിൽ കേരളത്തോട് എക്കാലത്തും കടുത്ത അവഗണനയാണ് കേന്ദ്രം തുടരുന്നത്. അതിനിടയിലാണ് നിലവിലെ സംവിധാനങ്ങൾ കൂടി ഇല്ലാതാക്കുന്നത്. യുപിഎ സർക്കാരിന്റെ കാലത്ത് പാലക്കാട് ഡിവിഷൻ വെട്ടിമുറിച്ചാണ് സേലം ഡിവിഷൻ ആരംഭിച്ചത്. അതിനുശേഷം പാലക്കാട് ഡിവിഷനെ ദുർബലപ്പെടുത്താൻ പല ഭാഗത്തു നിന്നും ആസൂത്രിത നീക്കങ്ങൾ ഉണ്ടായിരുന്നു. കക്ഷിരാഷ്ട്രീയം മറന്ന് കേരളം ഒന്നിച്ചു ഉണർന്നു പ്രവർത്തിച്ചില്ല എങ്കിൽ വലിയ നഷ്ടമാകും പാലക്കാട് ഡിവിഷൻ വിഭജനത്തിലൂടെ കേരളത്തിന് ഉണ്ടാകുക.